പുതപ്പ് വിൽക്കാൻ വന്ന രണ്ട് തമിഴന്മാർ ഈ സ്ത്രീയോട് ചെയ്ത കൊടും ക്രൂരത കേട്ടാൽ നിങ്ങൾക്ക് സഹിക്കാനാവില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഏതൊരു സ്ത്രീയും ഈ വീഡിയോ കാണേണ്ടതാണ്. ഒരു സ്ത്രീക്കും ഇതുപോലൊരു ഗതി വരാതിരിക്കട്ടെ.
ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവരെ കയ്യും കാതിലുള്ള സ്വർണം കണ്ടിട്ട് അടിച്ച് തള്ളിയിട്ട് കുക്കറിൻ്റെ അടപ്പ് കൊണ്ടാണ് തലക്കടിച്ചിരിക്കുന്നത്. അടിച്ച് കൊന്ന് തള്ളിയിട്ട രംഗാണ് മുകളിൽ കാണുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. ഇത് പിന്നെ നമ്മളറിയുന്നൊരു സ്ത്രീയാണ്. ഉള്ളത് ഗൂഡല്ലൂരാ. പിന്നെ ഒരു മോള് കെട്ടിച്ചുള്ള ഇവിടെ മുണ്ടയിലാണ്. ഇവരെ ഇന്നലെ വെള്ളിയാഴ്ച ജുമാന്റെ സമയത്ത് പുതപ്പ് വിൽക്കാൻ വന്ന രണ്ട് തമിഴന്മാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവരെ കയ്യും കാതിലുള്ള സ്വർണം കണ്ടിട്ട് അടിച്ച് തള്ളിയിട്ട് കുക്കറിൻ്റെ അടപ്പ് കൊണ്ടാണ് തലക്കടിച്ചിരിക്കുന്നത്. അടിച്ച് കൊന്ന് തള്ളിയിട്ട രംഗാണ് മുകളിൽ കാണുന്നത്. മാത്രമല്ല രണ്ട് ചെവിയും അരിഞ്ഞെടുത്ത് പോയിട്ടുണ്ട്. കൊന്നിട്ടാ പോയിക്കണ്. അഞ്ച് പവൻ്റെ സ്വർണം പോയിക്കണമെന്ന് പറയുന്നത്. വരെയുള്ള സാധനമൊക്കെ പോയിക്കണം. നട്ടുച്ചക്കാണ് പോയി. അപ്പോൾ ഒറ്റയ്ക്ക് സ്ത്രീകളുള്ള ആളുകൾ ഈ സ്വർണ്ണക്കെട്ടും കണ്ട് ഈ കച്ചവടക്കാരും പുതപ്പിൻ്റെ ആളുകളും ഒക്കെ വരുമ്പോൾ മുമ്പ് ഇറങ്ങി നിൽക്കുമ്പോഴേ അവരെ കണ്ണായിമക്കായി കയറാം. അപ്പോൾ ആ സ്വർണം കണ്ടിട്ട് ചെയ്തൊരു പരിപാടിയാണ് അപ്പോൾ. അപ്പോൾ അത് നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളായാലും ജുമാക്കൊക്കെ പോകുന്ന സമയത്ത് സ്ത്രീകളോട് അത് ശ്രദ്ധിക്കാൻ പറയാം.
പുതപ്പ് വിൽക്കാൻ വന്ന തമിഴന്മാരാണ്.
ഒരു കാരണവശാലും ആ സമയത്ത് പുറത്തേക്കും ഇറങ്ങരുത്, കച്ചവടത്തിനും നിൽക്കരുത്, വാതിലും തുറന്നു കൊടുക്കരുത്. ആര് വന്നാലും അത് ശ്രദ്ധിക്കണം. ജുമാൻ്റെ നേരത്ത് ചെറിയ ആൺകുട്ടികൾ വരെ ഒരു വീട്ടിലും ഉണ്ടാവില്ല, ആണുങ്ങളും ഉണ്ടാവില്ലല്ലോ.
എന്നാ അത് പഴയ സ്പീക്കറുണ്ടല്ലോ.